കുഞ്ഞു മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ധീരനായ ഒരു നായക്കുട്ടിയുടെ കഥയാണ്. കേൾക്കാം നമുക്ക്. ഒരു ചെറിയ ഗ്രാമമായിരുന്നു പള്ളിക്കൽ. പച്ചപ്പ് നിറഞ്ഞതും പൂക്കൾ നിറഞ്ഞ വഴികളും സമീപത്ത് നിന്ന് സൗമ്യമായി ഒഴുകുന്ന നദിയും ആ ഗ്രാമത്തിന് ഒരു സ്വർഗീയ ഭംഗി നൽകി. ഇവിടെ ഒരു ചെറിയ വീട്ടിലായിരുന്നു രാധയും അവളുടെ മകൻ അനന്തനും താമസിച്ചിരുന്നത്. രാധ ലളിതമായ ഒരു ജീവിതമാണ് നയിച്ചിരുന്നത്. എല്ലാ ദിവസവും രാവിലെ അനന്തൻ സ്കൂളിൽ പോകുന്നതിന് മുൻപ് അവർ പ്രഭാത ഭക്ഷണം തയ്യാറാക്കുകയും അനന്തനുള്ള ഉച്ചഭക്ഷണം പൊതിഞ്ഞു വെക്കുകയും ചെയ്യുമായിരുന്നു. അനന്തൻ ഒരു ഉത്സാഹിയായ വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്റെ പ്രിയപ്പെട്ട വളർത്തുനായ മുത്തുവിനൊപ്പം സമയം ചെലവഴിക്കുന്നതായിരുന്നു. മുത്തു വെറുമൊരു വളർത്തുമൃഗമായിരുന്നില്ല. അവൻ അവരുടെ ചെറിയ കുടുംബത്തിലെ വിശ്വസ്തനായ അംഗമായിരുന്നു. അവൻ അവർക്ക് എപ്പോഴും സ്നേഹവും സംരക്ഷണവും നൽകുമായിരുന്നു. വളരെക്കാലം വരണ്ട കാലാവസ്ഥയ്ക്ക് ശേഷം ഒരു ദിവസം രാവിലെ കനത്ത മഴ പെയ്യാൻ തുടങ്ങി. മഴ തുടർന്നതോടെ ചെറിയ നദി കരകവിഞ്ഞൊഴുകാൻ തുടങ്ങി. അടുത്തുള്ള വയലിലേക്ക് പോയിരുന്ന രാധയ്ക്ക് വെള്ളം കയറിയതിനാൽ വീട്ടിലേക്ക് മടങ്ങാൻ കഴിഞ്ഞില്ല. എന്തോ കുഴപ്പമുണ്ടെന്ന് മുത്തുവിന് മനസ്സിലായി. ഉത്കണ്ഠാകുലനായി അവൻ അനന്തുവിന് ചുറ്റും വട്ടമിട്ട് നടന്നു. നമുക്ക് അമ്മയെ കണ്ടെത്തണം മുത്തു, നമുക്ക് അമ്മയെ കണ്ടെത്തണം, അനന്തൻ നിലവിളിച്ചു. അവന്റെ കരച്ചിൽ കേട്ട് മുത്തു മൂക്കുയർത്തി വായു മണക്കാൻ തുടങ്ങി. നനഞ്ഞ മണ്ണിനും പുതുമഴയ്ക്കും ഇടയിൽ രാധയുടെ ഗന്ധം അവന്റെ മൂർച്ചയുള്ള മൂക്ക് പെട്ടെന്ന് പിടിച്ചെടുത്തു. ഒരു മടിയും കൂടാതെ മുത്തു ഓടി. അനന്തൻ അവന്റെ പിന്നാലെ ഓടി. നദീതീരത്ത് ചുറ്റും വെള്ളം ഉയരുന്നത് നോക്കി രാധ ഒറ്റയ്ക്കിരുന്നു. അവരുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അപ്പോഴാണ് അനന്തനും മുത്തുവും അവരുടെ അടുത്തേക്ക് ഓടി വന്നത്. അമ്മേ! അനന്തൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അലറി. മുത്തു ചാടി വീണ് സന്തോഷത്തോടെ വാല് കുലുക്കി അവർക്ക് ചുറ്റും വട്ടമിട്ടു. ആ നിമിഷം രാധയെല്ലാം മറന്നുപോയിരുന്നു. മകനെയും സ്നേഹമുള്ള മുത്തുവിനെയും കണ്ടപ്പോഴുള്ള ആ സന്തോഷം അളക്കാനാവാത്തതായിരുന്നു.
ഗ്രാമവാസികളുടെ സഹായത്തോടെ അവർ സുരക്ഷിതമായി വീട്ടിലേക്ക് മടങ്ങി. ആ രാത്രിയിൽ പുറത്ത് മഴ മൃദുവായി പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഒരുമിച്ചിരുന്ന് അന്നത്തെ സാഹസികത വിവരിച്ചു. ചിരിച്ചും നന്ദിയോടും മുത്തു മതിലിനടുത്ത് ചുരുണ്ടുകൂടി കിടന്നു. തന്റെ കുടുംബത്തിന്റെ ചെറിയ സാഹസികതയിൽ ഒരു നായകന്റെ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അവനും അറിയാമായിരുന്നു. കഥയിലെ മൂല്യപാഠം: സ്നേഹവും വിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ എത്ര വലിയ ബുദ്ധിമുട്ടുകളും ജയിക്കാനാകും. എല്ലാ കൂട്ടുകാർക്കും കഥ ഇഷ്ടമായോ? എങ്കിലൊരു കമന്റ് ഇടാൻ മറക്കല്ലേ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.